ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശക്തരിൽ ശക്തരായ ഏഴ് മത്സരാർത്ഥികളുടെ വൻ വോട്ടിംഗ് പോരാട്ടമാണ് ഈ ആഴ്ച നടക്കുന്നത്. വോട്ടിങ്ങിലുള്ളത് മറ്റാരുള്ള ജിൻഡോ, ഷിജോ, ശ്രീതു, ശ്രീരേഖ, ശരണ്യ, അതോടൊപ്പം തന്നെ മറ്റൊരാളും കൂടിയുണ്ടല്ലോ. അങ്ങനെ കുറച്ച് ഏഴ് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ട് ഏവരുമേറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ ആരെയും കാണുന്നില്ല. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം തുടരുന്നത് ജിൻഡോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്നത് തേർഡ് പാർട്ടി സൈറ്റ് വഴിയാണ്. വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും വൻ ലീഡിങ്ങിൽ തന്നെ ജിൻഡോ തുടരുന്നുണ്ട്. രണ്ടാം സ്ഥാനം ഷിജു ആണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മൂന്നാം സ്ഥാനം ശ്രീതു ആണ് വോട്ടിങ്ങിനുള്ളത്. പിന്നെ നാലാം സ്ഥാനം അപ്സര, അഞ്ചാം സ്ഥാനം നന്ദന, ആറാം സ്ഥാനം ശരണ്യ, ഏഴാം സ്ഥാനം ശ്രീരേഖ എന്നിങ്ങനെയാണ് ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മത്സരാർത്ഥികളുടെയും ഇത്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക.